ആ, എന്റെ പൊന്നെ, ഇന്ന് കലക്കും. Mango shake, mango shake. എടി മേരി, നീ എന്താണ് ഈ കാണിക്കണത്?
മിണ്ടാണ്ടിരിക്ക് മനുഷ്യ. ഇത് നാളത്തേക്കും മറ്റന്നത്തേക്കും വേണ്ടേ? ഇന്ന് തന്നെ തിന്ന് തീർക്കാനായിട്ടാണ്.
എടി, എന്നാലും കൊടുക്കണ്ടേ?
അതെന്തിനാണ്? അത് സാരമില്ല, അതൊക്കെ പകുതി കൊടുക്കാം. പറ്റിപ്പോയെന്ന് പറഞ്ഞാ മതി. ഫ്രിഡ്ജിൽ വെച്ചപ്പ പറ്റിപ്പോയി, അങ്ങനെ പറയാൻ പാടുള്ളൂ.
ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോ പറ്റുവാ?
അതൊക്കെ പറ്റും, ഇല്ലെങ്കിൽ ഞാൻ പറ്റിക്കും.
എന്റെ മേരി.
എടി മേരി.
എടി, ഷൈൻ ചേച്ചി വന്നേക്കണേ.
നീ ഇനി അവിടെ പോയിരുന്ന് കൊളോക്കാണ്ടിരുന്നാ മതി. കേട്ടല്ല?
എന്റെ
ആ, ഷൈൻ ചേച്ചി, എപ്പോ വന്നടോ? അതെ, ഷെയ്ക്കാണട്ടാ.
ഇതെന്താടി ഇത്രയുള്ള?
ആടോ, അതെ, താൻ അടിച്ച് തന്നെ ഫ്രിഡ്ജിൽ വെച്ചല്ല. ഫ്രിഡ്ജിൽ വെച്ചതേ ഇന്ന് നോക്കിയപ്പോ ഇത്രേ ഉള്ളൂ. പറ്റിപ്പോയല്ലാടോ ഷൈൻ ചേച്ചി. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാ പറ്റുവാ?
ദൈവമേ, എനിക്കിതറിയില്ലട്ടോ. ഇത് ആദ്യത്തെ അത്ഭുതമാണ്.
തന്റെ ഫ്രിഡ്ജിൽ വെച്ചാ മതിയായിരുന്നു. ഞങ്ങളുടെ ഫ്രിഡ്ജിന്റെ ആയിരിക്കും ജോണേ, നമ്മുടെ ഫ്രിഡ്ജിന്റെ ആയിരിക്കും അല്ലേ?
ആ.
ഞങ്ങളുടെ ഫ്രിഡ്ജിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട് ഷൈൻ ചേച്ചി. ആ ഷൈൻ ചേച്ചി, തണുപ്പിന്റെ ആയിരിക്കുമല്ലേടോ ഫ്രിഡ്ജിൽ വെച്ച് ഇങ്ങനെ പറ്റിപ്പോയത്. ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ചാലോ? കുറച്ച് പഞ്ചസാര ഇടാം. ഓക്കെ ആവുമല്ലോ അപ്പൊ.
കൊടുക്കട്ടെടി.
കൊടു കൊടു, കൊടുത്തോ.
ആ, ഒന്നല്ലേ ഉള്ളു, അനുഭവിക്ക്.
എന്റെ മേരി, നിന്നെ സമ്മതിക്കണം കേട്ടാ, ഞാൻ സ്തുതിക്കണു നിന്നെ.